നമസ്കാരം. എല്ലാവർക്കുമെല്ലാം മനസ്സിലായി, എന്നാൽ മനസ്സിലാകേണ്ടവർക്ക് ഒന്നും മനസ്സിലാകുന്നുമില്ല. വമ്പൻ തോൽവിയിലും ന്യായീകരണം പറയുന്നവരെ അമ്പരിപ്പിച്ച് ഇതാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. ഇടതുപക്ഷ സഹയാത്രികനായ സിനിമാ സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനാണ് നിലപാട് വിശദീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചകൾ തുടരുകയാണ്. നടൻ സിദ്ദിഖ് അടക്കം ഉണ്ണികൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. തിരുത്തലുകൾ തിരുത്തലുകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. അവ തിരുത്തലുകളെ തന്നെ തിരുത്തിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ എന്നാൽ ചില തിരുത്തലുകളുണ്ട്, അവ ആരംഭിക്കുന്നത് പോലുമില്ല. ഇതാണ് ബി ഉണ്ണികൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സിനിമാ മേഖലയിലെ തൊഴിലാളി സംഘടനയായ ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറിയാണ് ഉണ്ണികൃഷ്ണൻ. മലയാള സിനിമയിലെ എല്ലാ പേരിലും പിന്തുണയുള്ള വ്യക്തി കൂടിയാണ്. ഇടതുപക്ഷ സഹയാത്രികനാണ്. എന്തുകൊണ്ടും ഏവരും കമ്മ്യൂണിസ്റ്റ് പട്ടികയിൽ ചേർക്കുന്ന ഉണ്ണികൃഷ്ണനാണ് ആരുടെയും പേര് പറയാതെ ഇങ്ങനെയൊരു പോസ്റ്റിട്ടിരിക്കുന്നത്. Kerala ത്തിലെ സി പി എമ്മിൻ്റെ തോൽവിയിലുള്ള പ്രതികരണമാണ് ഉണ്ണികൃഷ്ണൻ നടത്തുന്നത് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ട് കുറവാണ് ഇത്തവണ ഇടതുപക്ഷത്തിന് ഉണ്ടായത്. എന്നാൽ അതിനെയും ന്യായീകരിക്കാനും നഷ്ടമുണ്ടായത് യു ഡി എഫിനാണെന്നും വരുത്തി തീർക്കാനുമുള്ള ശ്രമങ്ങൾ ചില കേന്ദ്രങ്ങൾ നടത്തുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലും സി പി എമ്മിന് ഒരു സീറ്റേ ഉണ്ടായുള്ളൂ. അത് ഇത്തവണയുമുണ്ട്. കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റാണ് തൃശൂർ. അവിടെ വിജയിച്ചത് ബി ജെ പിയുടെ സുരേഷ് ഗോപിയും. അതുകൊണ്ട് തന്നെ നഷ്ടമുണ്ടായത് യു ഡി എഫിനാണെന്നാണ് സി പി എം സൈബർ സഖാക്കൾ വിശദീകരിക്കുന്നത്. ഇതിനിടെയാണ് ബി ഉണ്ണികൃഷ്ണന്റെ അഭിപ്രായ പ്രകടനം. ഉണ്ണികൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ശ്രദ്ധേയമായ കമൻറ്റുകളുമുണ്ട്. പോരാളി ഷാജി നോക്കി വച്ചിട്ടുണ്ട് എന്നാണ് അതിലൊന്ന്. ശരിക്കും പിണറായിക്കിട്ട് താങ്ങിയതാണ് അല്ലേ? തെറ്റുകൾ സംഭവിക്കുമ്പോൾ തിരുത്തുന്നതാണ് നല്ലത്. അത് നല്ല മനുഷ്യൻ്റെ സ്വഭാവമാണ്. ഏകാധിപതിയായി പോകുമ്പോൾ തിരുത്തലുകൾ കാണില്ല. ഏകാധിപതിയെ ഒരാൾ തിരുത്തിയാൽ അയാൾ ചരിത്രമാകും. പക്ഷേ ചരിത്രമാകാൻ ആരുമില്ല. അതാണ് നിലവിലെ Kerala സർക്കാരിൻ്റെ സ്ഥിതി. ഏവർക്കും ഭയമാണ്. ആ ഭയം എന്നു മാറുന്നു അന്ന് ഉണ്ടാവും. ഇതാണ് മറ്റൊരു കമൻറ്റ്. ഇത് ഇടതുപക്ഷത്തെ ഉദ്ദേശിച്ചാണ്, ഇടതുപക്ഷത്തെ മാത്രം ഉദ്ദേശിച്ചാണ്. എല്ലായിടത്തും തിരുത്തലുകൾ അനിവാര്യം. ഇങ്ങനെയും കമൻറ്റുകൾ ഉണ്ട്. ഇടതുപക്ഷ സഹയാത്രികനാണെങ്കിലും പരസ്യ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ ബി ഉണ്ണികൃഷ്ണൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറില്ല. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളിൽ മാത്രമാണ് അദ്ദേഹം പ്രതികരിക്കാറുള്ളത്. അത്തരത്തിൽ ഒരു വ്യക്തിയാണ് സി പി എമ്മിൽ തിരുത്തലുകൾ അനിവാര്യമാണെന്ന് പരോക്ഷ സൂചനകൾ നൽകുന്നത്. ഇത് സി പി എമ്മിനെയും ഞെട്ടിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ സഹയാത്രികർക്ക് പോലും പാർട്ടിയുടെ പോക്കിൽ ആശങ്കയുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഉണ്ണികൃഷ്ണന്റെ പോസ്റ്റ്. തോൽവിയെ തുടർന്ന് സി പി എമ്മിലും എൽ ഡി എഫിലും ഉയർന്ന മുറവിളിക്ക് മറുപടിയായി സർക്കാരിന്റെ മുഖം മിനുക്കുമെന്ന് മുഖ്യമന്ത്രിയും പാർട്ടിയിൽ തിരുത്തൽ ഉണ്ടാകുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വ്യക്തമാക്കിയതോടെ വിശദ പരിശോധനയ്ക്കായി പതിനാറ് മുതൽ അഞ്ച് ദിവസത്തെ നേതൃയോഗം സി പി എം വിളിച്ചിട്ടുണ്ട്. സി പി ഐ നിർവാഹക സമിതി യോഗം പത്താം തീയതിയും ചേരും. സർക്കാരിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റുകയും വേണമെന്ന വികാരം പാർട്ടിയിലെ മറ്റ് കക്ഷികളിലും ശക്തമാണ്. സർക്കാരിന്റെ പ്രവർത്തനം സി പി എം സംസ്ഥാന കമ്മിറ്റി രണ്ട് തവണ വിലയിരുത്തിയപ്പോഴും മന്ത്രിമാർക്കെതിരെ വിമർശനമുയർന്നിരുന്നു. സി പി ഐ നേതൃയോഗങ്ങളിൽ അത് മുഖ്യമന്ത്രിക്കെതിരെ തന്നെയായി. ഈ വ്യാപകമായ അതൃപ്തികൾ കണക്കിലെടുത്താണ് തിരുത്തലിന് തയ്യാറെന്ന സൂചന മുഖ്യമന്ത്രി തന്നെ നൽകിയത്. കേന്ദ്ര നേതൃത്വത്തിന്റെ അഭിപ്രായവും പരിഗണിച്ചേക്കും. തുടർച്ചയായി നാല് സീറ്റും തോറ്റതിന്റെ നിരാശയിലും രോഷത്തിലുമാണ് C P I. L D എഫിന് കിട്ടിവന്ന വോട്ടുകൾ ചിലയിടത്ത് ബി ജെ പിക്ക് പോയത് ആസൂത്രിതമാണോ എന്ന സംശയം പോലും സി പി ഐ നേതാക്കൾക്കുണ്ട്. ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനത്തിലെ അസംതൃപ്തി ആർ ജെ ഡി സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ് കുമാർ പരസ്യമാക്കി.
ജനങ്ങൾക്ക് സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടെന്ന് സി പി ഐ നേതാവ് സി ദിവാകരനും അഭിപ്രായപ്പെട്ടിരുന്നു.